മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ സുരേഷ് ഗോപിയും മകൾ ഭാഗ്യ സുരേഷുമാണ് വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിറഞ്ഞു നിൽക്കുന്നത്. കുടുംബത്തിലെ ആദ്യത്തെ വിവാഹം suresh gopi കെങ്കേമമാക്കി. എവിടെ തിരിഞ്ഞാലും ഭാഗ്യയുടെ കല്യാണ വിശേഷങ്ങളുടെ വീഡിയോയും ചിത്രങ്ങളുമാണ്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയുടെ വിവാഹം. പിന്നീട് റിസപ്ഷൻ കൊച്ചിയിലും തിരുവനന്തപുരത്തും നടത്തി. തന്റെ സിനിമാ രാഷ്ട്രീയ രംഗത്തെ സുഹൃത്തുക്കൾക്കും മറ്റും പങ്കെടുക്കാനുള്ള സൗകര്യത്തിനായാണ് കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി രണ്ട് റിസപ്ഷനുകൾ suresh gopi സംഘടിപ്പിച്ചത്. സെലിബ്രിറ്റികളുടെ കുടുംബത്തിൽ വിവാഹം നടക്കുമ്പോൾ വധുവിന്റെയും വരന്റെയും വസ്ത്രങ്ങളും ആഭരണങ്ങളടക്കം പ്രേക്ഷക ശ്രദ്ധ ആകർഷിക്കും. ഭാഗ്യയുടെ കല്യാണത്തിനും എല്ലാവരും കാത്തിരുന്നത് താരപുത്രി നവവധുവായി വരുമ്പോഴുള്ള പ്രത്യേകതകൾ കാണാനാണ്. സംഗീത്, മെഹന്തി നൈറ്റ് അടക്കം മകൾക്കായി suresh gopi ഒരുക്കിയിരുന്നു. എല്ലാ ഫംഗ്ഷനുകൾക്കും വളരെ വ്യത്യസ്തമായ ലുക്കും വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ് ഭാഗ്യ ധരിച്ചത്. അതിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്യിച്ചത് ഭാഗ്യയുടെ വെഡ്ഡിംഗ് ഡേ ലുക്കായിരുന്നു. വളരെ സിമ്പിൾ ലുക്കിലാണ് ഭാഗ്യ എത്തിയത്. പൊതുവെ സെലിബ്രിറ്റി വിവാഹങ്ങൾ നടക്കുമ്പോൾ ആഭരണങ്ങളുടെ അതിപ്രസരം കാണാം. പെൺകുട്ടിയാണ് വിവാഹിതയാകുന്നതെങ്കിൽ കൈയും കഴുത്തും നിറയെ സ്വർണവും ഡയമണ്ടും കൊണ്ട് നിറയും. ഇട്ടുമൂടാൻ സ്വത്തുള്ള സുരേഷ് ഗോപിയുടെ മകൾ വിവാഹിതയാകുമ്പോൾ ആഭരണത്തിൽ മുങ്ങിയാകും എത്തുകയെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ വളരെ സിമ്പിളായി ഒരു ചോക്കർ മാലയും രണ്ട് വളയും ഒരു ജോഡി ജിമിക്കി കമ്മലും മാത്രമാണ് ഭാഗ്യ ധരിച്ചത്. താരപുത്രിയുടെ വിവാഹ വീഡിയോ വൈറലായപ്പോൾ ഭാഗ്യയുടെ ആഭരണങ്ങളെക്കുറിച്ചും നിരവധി വാർത്തകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ താൻ മകൾക്ക് നൽകിയ ആഭരണങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് suresh gopi. തന്റെ സോഷ്യൽ മീഡിയയിലാണ് തന്റെ ഭാഗം suresh gopi വ്യക്തമാക്കിയത്. താരം ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെയാണ്: സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായ വിവരങ്ങളുടെ വെളിച്ചത്തിൽ ഭാഗ്യ ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഓരോന്നും അവളുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനങ്ങളാണെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. GSTയും മറ്റെല്ലാ നികുതികളും അടക്കം എല്ലാ ബില്ലും കൃത്യമായി അടച്ചാണ് അത് വാങ്ങിയത്. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഡിസൈനർമാർ. ഒരു മെറ്റീരിയൽ ഭീമയിൽ നിന്നുള്ളതുമായിരുന്നു. ദയവായി ഇത് നിർത്തൂ. വൈകാരികമായി എന്നെയോ എൻ്റെ കുടുംബത്തെയോ തകർക്കരുത്. ഈ എളിയ ആത്മാവ് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പരിപാലിക്കാനും പ്രാപ്തനാണ് എന്നാണ് suresh gopi കുറിച്ചത്. മകളുടെ വിവാഹം ഭംഗിയായി നടത്തിയതിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലതരത്തിലുള്ള ആരോപണങ്ങൾ സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വരുന്നുണ്ട്.
പ്രിയ താരത്തിന്റെ പുതിയ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് നടന് ആശ്വാസവാക്കുകൾ പകർന്നെത്തിയത്. അസൂയയും കുശുമ്പും ഉള്ളവർ പലതും പറയും. ഈ സന്തോഷവേളയിൽ അതൊന്നും കാര്യമാക്കേണ്ട സുരേഷേട്ടൻ. എല്ലാ ഐശ്വര്യവും സർവേശ്വരൻ നടത്തിത്തരും. വിജയിക്കും എന്നുള്ളവരെ തളർത്താൻ പലരും പലതും ചെയ്യും, പറയും. അതൊന്നും വകവയ്ക്കാതെ ലക്ഷ്യം നേടുക. ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെയായിരിക്കും കൊതുകുകൾക്ക് കൗതുകം. അർഹിക്കുന്നത് സ്വീകരിച്ച് ബാക്കി അവജ്ഞയോടെ തള്ളിക്കളയുക. സോഷ്യൽ മീഡിയയ്ക്ക് നിബന്ധനകൾ വയ്ക്കുന്നത് നല്ലതായിരിക്കും എന്നിങ്ങനെ എല്ലാമാണ് സുരേഷ് ഗോപിക്ക് പിന്തുണ അറിയിച്ച് വന്ന കമന്റുകൾ.